വ്യൂയോട് കൂടി ഏക്കർ കുളം. കുട്ടികളൊക്കെ നീന്തുന്നുണ്ട.
ഈ ചെറിയ സെക്കൻഡ് ആള് പിന്നെ ജിയോ.
നമ്മളെ ഏക്കർ കുളമാണ്. കുട്ടികളൊക്കെ നീന്തുന്നുട്ടാ. നല്ല അടിപൊളി വ്യൂയോട് കൂടി.
നല്ല ഏ ആ ശരി.
ഇതിക്ക് വഴിയില്ല. ഓരോ വീടിന്റെ മുറ്റത്ത് കൂടെ ആളുകൾ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇറങ്ങിയാലിപ്പോ നമ്മളെ ഏക്കർ കുളം കേട്ടോ, കിളിനക്കോട് മാലാപ്പറമ്പ്. ശരിയാ, ഇവിടെ നിൽക്കുക. എവിടെ?
മെയിനായിട്ട് വയ്യൂല റോഡ്.
ആ,
അവന്റെ പേര്
ഇതൊക്കെ കുറച്ചുകൂടി വീതി വേണ്ടില്ലേ?
ഇത് പറ.
നമ്മളൊക്കെ ഒന്നും കണ്ട് നിക്കലല്ലേ, ഇപ്പൊ രണ്ടെണ്ണം മിന്നി. അത് അങ്ങനെ തന്നെ വേണം. നാളെ നെയ്ച്ചോറും ബീഫും പോയപ്പോ രണ്ടു
ഇതിനാ ഇറങ്ങിയിരുന്നതാ.
ഇതൊക്കെയാണ് ഇതിന്റെ വയ്യാളി. ഓരോ വീടിന്റെയും ഇതിൽ കൂടെ ഇങ്ങനെ ഇറങ്ങുക. അതിന് ശരിക്കുള്ള റോഡാളില്ല. അപ്പോൾ അത് നമ്മളെ ഏക്കർ കുളമാണ്. ഏഹ് ഇത് പറ. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മൾ ഇതിക്കുള്ള ഏക്കർ കുളം. ഇതിക്കുള്ള വയ്യാള് ഓരോ വീടിന്റെ ഇതിന്റെ കൂടെയാണ്. ശരിക്ക് റോഡില്ല. ഓരോ വീടിന്റെ കൂടെ ഒക്കെ. അപ്പോൾ അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. അതിലും ബൈ.
സിറാജിന്റെ അല്ല.